വാമപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. നെക്ക് സ്ട്രെച്ച് ചെയ്യുന്നു. Shoulder rotation. Inhale ചെയ്തുകൊണ്ട് ചെസ്റ്റ് സ്ട്രെച്ച് ചെയ്യുന്നു. Hip rotation. Ankle rotation. Forward leg raise. Side leg raise. Wide leg toe touch and back stretching. അടുത്തതായി പുഷപ്സ്. പ്രധാനമായും അപ്പർ ബോഡി സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന, അതായത് ചെസ്റ്റ്, ഷോൾഡേഴ്സ്, ട്രൈസെപ്സ് എന്നീ മസിലുകളെ ബിൽഡ് ചെയ്യുവാനും കോർ സ്റ്റെബിലിറ്റി മെച്ചപ്പെടുത്തുവാനും സഹായിക്കുന്ന എക്സസൈസ് ആണത്. നിങ്ങൾക്ക് സാധിക്കുന്നിടത്തോളം റെപ്സ് ചെയ്തുകൊണ്ട് മൂന്നോ നാലോ സെറ്റുകളായി ചെയ്യാം. പുഷപ്സ് ചെയ്യുമ്പോൾ താഴേക്ക് ഇൻഹേൽ, അതോടൊപ്പം ഉയരുമ്പോൾ എക്സേൽ ചെയ്തുകൊണ്ട് ഈ വർക്കൗട്ട് റിപ്പീറ്റ് ചെയ്യുക. ഫ്ലോർ പുഷപ്സ് ചെയ്യുന്നതിന് മുന്നോടിയായി അതിനാവശ്യമായ സ്ട്രെങ്ത് ബിൽഡ് ചെയ്യുവാനാണ് വാൾ പുഷപ്സ് ചെയ്യുന്നത്. ഏകദേശം നിങ്ങളുടെ ഹിപ്പ് ഉയരത്തിൽ എവിടെയെങ്കിലും സപ്പോർട്ട് ചെയ്ത് നിന്നുകൊണ്ട് ഇപ്രകാരം പുഷപ്സ് ചെയ്യാവുന്നതാണ്.
അടുത്തതായി ലാറ്ററൽ ബനി ഹോപ്സ്. പ്രധാനമായും ഗ്ലൂട്ട്സ്, ക്വാഡ്രൈസെപ്സ്, കാഫ് എന്നീ മസിലുകളെ സ്ട്രെങ്തൻ ചെയ്യുന്നതോടൊപ്പം കാർഡിയോവാസ്കുലർ ഫിറ്റ്നസ് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന സേഫ് ആയിട്ടുള്ള ഒരു എക്സസൈസ് ആണിത്. അതോടൊപ്പം കോർഡിനേഷനും ബാലൻസും മെച്ചപ്പെടുത്തുവാനും സഹായിക്കുന്നു. സാധാരണ രീതിയിൽ ഇൻഹേൽ എക്സേൽ ചെയ്തുകൊണ്ട് ഒരു മിനിറ്റിന്റെ രണ്ട് സെറ്റുകളായി ചെയ്യാം. അടുത്തതായി squats. Entire lower body strengthen ചെയ്യുന്ന എക്സസൈസ്, അതായത് പ്രധാനമായും ക്വാഡ്രൈസെപ്സ്, ഹാംസ്ട്രിങ്സ്, ഗ്ലൂട്ട്സ്, കാഫ് എന്നീ മസിലുകളെ സ്ട്രെങ്തൻ ചെയ്യുന്നതോടൊപ്പം മൊബിലിറ്റി, ബാലൻസ് ആൻഡ് പോസ്ചർ മെച്ചപ്പെടുത്തുവാനും സഹായിക്കുന്നു. ഈ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഇരിക്കുമ്പോൾ ഇൻഹേൽ ചെയ്യുവാനും എഴുന്നേൽക്കുമ്പോൾ എക്സേൽ ചെയ്തുകൊണ്ടും ഈ വർക്കൗട്ട് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് സാധിക്കുന്നിടത്തോളം റെപ്സുകൾ ചെയ്തുകൊണ്ട് മൂന്നോ നാലോ സെറ്റുകളായി ചെയ്യാം. ഈ വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ മുട്ടുകാലിലും ലോവർ ബാക്കിലും സ്ട്രെയിൻ ആകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ ശരീരഭാരം മുഴുവൻ നിങ്ങളുടെ തൈസിൽ, പ്രധാനമായും ക്വാഡ്രൈസെപ്സ്, ഹാംസ്ട്രിങ്സ്, ഗ്ലൂട്ട്സ് എന്നീ മസിലുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് താഴേക്ക് ഇൻഹേൽ ചെയ്യുവാനും പൊങ്ങുമ്പോൾ എക്സേൽ ചെയ്യുവാനും ശ്രദ്ധിച്ചുകൊണ്ടും ഈ വർക്കൗട്ട് ചെയ്യുക. നിങ്ങൾക്ക് കൈകൾ മടക്കി വെച്ചുകൊണ്ടോ കൈകൾ നിവർത്തി മുന്നോട്ട് വെച്ചുകൊണ്ടോ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ മുട്ടുകാൽ മുന്നോട്ട് അധികം ബെൻഡാകാതെയും നടുഭാഗം വളഞ്ഞു നിൽക്കാതെയും ശ്രദ്ധിക്കണം. നിലവിൽ നിങ്ങൾക്ക് നീ പെയിനോ ബാക്ക് ഇഷ്യൂസോ ഉണ്ടെങ്കിൽ ഈ വർക്കൗട്ട് ചെയ്യണമെന്നില്ല.
അടുത്തതായി ഫ്രോഗർ. കോർ സ്ട്രെങ്ത് ഇംപ്രൂവ് ചെയ്യുന്ന ഈ എക്സസൈസ് ഷോൾഡേഴ്സ്, ഗ്ലൂട്ട്സ്, ലെഗ്സ് എന്നീ മസിലുകളെയും സ്ട്രെങ്തൻ ചെയ്യുന്നു. അതോടൊപ്പം കാർഡിയോവാസ്കുലർ ഫിറ്റ്നസ് ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന പെർഫെക്റ്റ് വർക്കൗട്ടാണിത്. അടുത്തതായി കാർഡിയോവാസ്കുലർ ഫിറ്റ്നസ് ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന jumping jacks. Athletic performance improve ചെയ്യുവാനും ബാലൻസ് ആൻഡ് കോർഡിനേഷൻ മെച്ചപ്പെടുത്തുവാനും സഹായിക്കുന്ന ഈ വർക്കൗട്ട് ഒരു മിനിറ്റിന്റെ രണ്ട് സെറ്റുകളായി ചെയ്യാം.
അടുത്തതായി മൗണ്ടെയിൻ ക്ലൈംബേഴ്സ്.
കൂടുതൽ കലോറി ബേൺ ചെയ്തുകൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഫുൾ ബോഡി എക്സസൈസാണിത്. കോർ സ്ട്രെങ്ത്, ഷോൾഡേഴ്സ്, ലെഗ്സ് എന്നീ മസിലുകളെ ഒരേ സമയം സ്ട്രെങ്തൻ ചെയ്തുകൊണ്ട് ഹിപ്പ് ഫ്ലെക്സിബിലിറ്റി, എജിലിറ്റി, അതോടൊപ്പം കാർഡിയോവാസ്കുലർ എൻഡ്യൂറൻസും മെച്ചപ്പെടുത്തുവാൻ ഈ വർക്കൗട്ട് സഹായിക്കുന്നു. ഏകദേശം ഒരു മിനിറ്റിന്റെ രണ്ട് സെറ്റുകളായി ചെയ്യാം. അടുത്തതായി upward facing dog pose. Spinal flexibility, mobility എന്നിവ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് ലോവർ ബാക്ക് പെയിൻ കുറയ്ക്കാൻ സഹായിക്കുന്ന വർക്കൗട്ടാണിത്. സ്ട്രെസ് റിലീഫ്, മെന്റൽ ഫോക്കസ്, അതോടൊപ്പം ബ്ലഡ് സർക്കുലേഷനും മെച്ചപ്പെടുത്തുവാൻ ഈ വർക്കൗട്ട് നമ്മെ സഹായിക്കുന്നു. നമ്മൾ സാധാരണ ഇതിൽ ചെയ്യുന്ന കോബ്ര പോസിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ തൈസും നീസും ഫ്ലോറിൽ ടച്ച് ചെയ്യാതെ വേണം ഈ വർക്കൗട്ട് ചെയ്യുവാൻ.
ബ്രീത്തിങ് എക്സസൈസ് ചെയ്തുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വർക്കൗട്ടുകൾ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഡീപ് ബ്രെത്ത് എടുത്ത് ഹോൾഡ് ചെയ്ത് സാവധാനം എക്സേൽ ചെയ്തുകൊണ്ട് രണ്ട് മിനിറ്റോളം സമയം ബ്രീത്തിങ് എക്സസൈസിനായി ചിലവഴിക്കുക. ആദ്യമായി ചെസ്റ്റ് സ്ട്രെച്ച് ചെയ്യുന്നു. ഷോൾഡർ സ്ട്രെച്ച് ചെയ്യാം. ട്രൈസെപ്പ് സ്ട്രെച്ച് ചെയ്യാം. Biceps and forearm stretching. Quadriceps stretch ചെയ്യാം. Hamstrings and calf stretching. Okay friends, കൂടുതൽ വർക്കൗട്ടുകളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.